അതുകൊണ്ട് തന്നെ ഞാൻ ചീസൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിൽ ചീസ് ഉണ്ട്. ഇനി പാനിൻ്റെ തീ കൊള്ളാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന രീതിയിൽ പാനിലേക്കൊന്ന് കൊള്ളിച്ച് കൊടുക്കണം. ഇനി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. മൊസറല്ല ചീസാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, കൂടുതൽ ടൈം വെക്കണ്ട, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഈ ചീസ് നല്ലപോലെ മെൽറ്റായി കിട്ടും. നമുക്കിത് മൂടി വെച്ച് മെൽറ്റാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മീതിയായിട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇനി ഇല്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. ഇനി മസാല ഉണ്ടാക്കുന്ന സമയത്തും ക്രഷ്ഡ് ചില്ലി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അല്പം മുളക് പൊടി അധികം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശം അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.